Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു 30 വർഷം പുറകിലോട്ട് പോവാണ്. ടൈം ട്രാവൽ ഒന്നല്ല, നമ്മുടെ അടുത്ത് അച്ഛൻ്റെ അമ്മയുടെയും കല്യാണ ഫോട്ടോസ് ഉണ്ട്. വീഡിയോ ഉണ്ടായിരുന്നു, അത് പഴയ ഒരു കാസ്റ്റ് ഉണ്ടായിരുന്നില്ലേ, അതിലായിരുന്നു. അതൊക്കെ മിസ്സായി നമ്മുടെ ഇന്ന്. ആ ഓലയൊക്കെ വെച്ചിട്ട് വലിയ കാസ്റ്റിൽ എന്താ അതിന് പറയാന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അതിലായിരുന്നു. അത് നമുക്ക് മിസ്സായി. അപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഇപ്പോൾ ഈ ഒരു ഫോട്ടോസ് മാത്രമാണ്. ഒരുപാട് പേജ് മിസ്സായിട്ടുണ്ട്. അതുപോലെ കുറേ എണ്ണൊക്കെ നമുക്ക് കാണാൻ പറ്റാത്ത വിധത്തിലായിരുന്നു. എന്നാലും ഇത് വെച്ച് അന്നത്തെ കാലത്തെ നമുക്കൊന്ന് അളക്കാം. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ അമ്മയും ബീനേച്ചിയും റീനയുടെ ഫോട്ടോ ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് എന്തായാലും ആദ്യം ഇത് നമുക്ക് നോക്കാം. ബാക്കി ഇതിൽ കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ എന്തായാലും ഫസ്റ്റ് തീരെ ഇല്ലാത്തത് നോക്കാം. ഇതൊന്ന് മാറ്റി വയ്ക്കുന്നു. എല്ലാവരും കണ്ടോട്ടോ, ഇന്നത്തെ കാലത്ത് കണ്ടോ എഴുതിയിട്ടൊക്കെയാണ്. Love birds wedding 2023, sorry April 23 1994 Saturday. ഇത് കണ്ടോ, ബിന്ദച്ചമ്മേനെ കണ്ടോ? മാമിയെ ബിന്ദച്ചമ്മേനെ കണ്ടോ? ബിന്ദച്ചമ്മ ഇതാരാ അറിയോ? മാനച്ച അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ.
ഓണൊക്കെ വൈകി വൈറലായതുപോലെ.
ഓണക്ക.
ഓണാക്കിയോ മാമി? കാല് മടക്കി വെച്ചിട്ട് കുട്ടി എന്താ ആദ്യത്തെ ഇരിക്കണ പോലെ ഇരുന്നാ. നമുക്ക് അടുത്ത പേജിക്ക് പോവാ. ആ എന്താ രസം. അങ്ങോട്ട് നോക്ക്, ഇതാ അതാണ് കശി പോയി മിസ്സായി. നിക്കേ, ഇത് കാണിക്കേ, ഇത് കാണ പൊന്ന, ഇത് കാണേ. സത്യം ഇങ്ങോട്ട് വാടാ, പഴയ ആൾക്കാരെ കാണിച്ചു കൊടുക്ക്. അമ്മയൊക്കെ പറയുന്നുണ്ട് ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല ബെഡിലൊന്നും ചെരുപ്പിടാൻ പറ്റില്ല. ഇത് നോക്ക്, ആദ്യത്തെ നോക്കാൻ ചെരുപ്പിടാതിരിക്കണ നോക്കി, നല്ല കുട്ടിയായിട്ട് ഗുഡ് ബോയ് ആയിട്ട്, ഗുഡ് ബോയ് ആയിട്ട് ഇരിക്കുക. എൻ്റെ അച്ഛനെ കാണിച്ചുതരാം. ആ എൻ്റെ അച്ഛനെ കാണിച്ചുതരാം കേട്ടോ. ബിന്ദച്ചമ്മയാണ് ഇതേ, ബിന്ദച്ചമ്മ. ദാ ബിന്ദച്ചമ്മ. ദാ അതൊക്കെ ആരോ അവിടുത്തെ അച്ഛമ്മകളാണ്. മുത്തശ്ശനൊക്കെ കാണിച്ചു. ദാ അമ്മമ്മ, അമ്മമ്മ ദാ സുന്ദരിയായിട്ട് നിൽക്കണു. ഇനി നമുക്ക് വേറെ ആൾക്കാരെ നേരെ നല്ല ക്ലിയർ ഉള്ള ഫോട്ടോസ് നോക്കാം. ആ കുട്ടിയെ കാണിച്ചു കേട്ടോ. കുഞ്ഞമ്മായി, അതിന്റെ ബിന്ദച്ചമ്മ കല്യാണമാണ്. ഇതാ എല്ലാരും ഉണ്ട്. മുത്തശ്ശൻ, അമ്മമ്മ, ബിന്ദച്ചമ്മ, കുഞ്ഞമ്മായി. ഇത് ഏതാ അമ്മ എനിക്കറിയില്ല കേട്ടോ. ഇത് വിനിമാമ.
അത് ഇതാരാന്നറിയില്ല ഏട്ടന്.
അമ്മയ്ക്ക് അറിയണ്ടാവും, അമ്മേനെ വിളിച്ച പറഞ്ഞത് അമ്മ. നിക്ക് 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 പൊന്നാ. ഇതൊക്കെ ബിന്ദച്ചമ്മയുടെയും മാനച്ചയുടെയും കല്യാണം. നിക്ക് നിക്ക് നിക്ക്, ഇപ്പൊ തരാം ഇപ്പൊ തരാം. അടുത്ത പേജിക്ക് പോട്ടെ. നമുക്ക് വേഗം വേഗം പോണ്ടേ. ഇതാ അന്നത്തെ വീട്. ആ അച്ഛാ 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 അച്ഛാ. ഇതാ അടുത്ത പേജിൽ അച്ഛനെ കാണാൻ പറ്റും. ഇതാ മാനച്ചാ സുന്ദരനായിട്ട് ചെക്കന്മാരൊക്കെ. ഇതൊക്കെ അരുണിന്റെ അച്ഛൻ നോക്ക് സത്യം.
ആ, അരുണേട്ടൻ.
അരുണിന്റെ അച്ഛൻ. പിന്നെ അവിടെ ഇതുള്ളത് കൂനിരമ്പത്തുള്ള ആൾക്കാർ, കുറെ ആൾക്കാർ. ആ നമുക്ക് അടുത്ത പേജിക്ക് പോവാം.
രണ്ടാളെയും കല്യാണ ഫോട്ടോ വിജയ് ജ്യോതി ഓഡിറ്റോറിയത്തിലായിരുന്നു നടന്നു. കിട്ടണ ഫോട്ടോ കഥ വിജയ് ജ്യോതി ഓഡിറ്റോറിയം ഉണ്ട് മണ്ണാർക്കാട്, അതിലായിരുന്നു. ഇതാ പൂമാല ഇടുന്ന ദൃശ്യം, അസുലഭ നിമിഷം.
ദൃശ്യം ഫോട്ടോ.
മുത്തശ്ശൻ കൈ പിടിച്ചേൽപ്പിക്കണു. പക്ഷേ അന്നത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ
എന്താ ഏട്ടാ എന്തായാലും
ഇപ്പൊ ഇത് മറച്ചേക്കാൻ ആളുണ്ടാവില്ലായിരുന്നു.
സ്കെച്ച് പെന്നും കൊണ്ട് ഡിസൈൻ ചെയ്താ. സ്കെച്ച് പെന്നും.
അന്നൊക്കെ എങ്ങനെയാണേ സ്കെച്ച് പെന്നോട് ഡിസൈൻ ചെയ്യുക. ഇതാ അമ്മമ്മ നോക്കിയേക്ക്, അമ്മമ്മയ്ക്ക് സാരി കൊടുക്കണ അച്ചച്ച.
അതിനകത്തെന്താ?
വിജീഷിന്റെ അച്ഛൻ നോക്കടാ, ഇതാ വിജീഷിന്റെ അച്ഛൻ, വിജീഷേട്ടന്റെ അച്ഛൻ, ഇതാ വിജീഷേട്ടന്റെ അച്ഛൻ. ആ ഇതൊക്കെ സ്വത്ത് വികൃതിയായിരുന്നു. അതാ അനിമാമി എല്ലാവരും ഉണ്ട്.
അതൊക്കെ അതൊക്കെ
ഇതൊക്കെ ഫുള്ള് പോയടാ. ഇതൊക്കെ മാമുണ്ണ നോക്ക്, രണ്ടാള് മാമുണ്ട.
അതൊക്കെ നോക്കണ കേട്ടാ.
അതോ എന്റെ അമ്മയുടെ ഫോട്ടോ കാണിച്ചു തരണോ?
അമ്മ ഉണ്ടാവില്ല ഏട്ടാ.
ഇവളമ്മ അന്നില്ല, പക്ഷെ ഇവളമ്മടെ വേറെ ഫോട്ടോ ഉണ്ട് നമ്മളടുത്ത്.
അമ്മല്ല.
ഇതാണ്ടോ വേറെ 2-3 ചേച്ചി കീറിയതുണ്ട്.
ഓ, എനിക്ക് രണ്ടാമത്തെ
ഒരു ഗ്യാപ്പ് ഇട്ടി ഇറങ്ങി ഓടാൻ നിൽക്കല്ലേ. ഇനി ഇത് മാറ്റി ചേർത്തി അങ്ങോട്ട്. ആൽബം നോക്കുക, നോക്കുക അടുത്ത ആൽബം.
ടാറ്റാ. അമ്മയും കൊള്ളാം മോളും കൊള്ളാം.
അവിടെ ഇരുന്ന് നോക്കിയമ്മ കേട്ടോ. അതിട്ടാ ഇതില് ഭാഗ്യമുണ്ടെങ്കിൽ എൻ്റെ അമ്മേനെ കാണാം കേട്ടോ. ഇതിൽ ഇവിടുത്തെ കുറെ ആൾക്കാരുണ്ട്. സോറിടാ, ഇതാണ് ഇവിടുത്തെ തോന്നുന്നത് കണ്ടോ, ഇവിടുത്തെ കുറെ ആൾക്കാർ ഇതില്ല. ഇതാരൊക്കെ നോക്കട്ടെ കേട്ടോ.
ആ
അതാരാ?
ഇതൊക്കെ ഭീമനടുത്തെ ഒരു ഉണ്ണിയേട്ടനാണ്, പേര് കേട്ടിട്ട് അറിയില്ല. ഇത് അമ്മായിയുടെ അടുത്ത മണിയേട്ടനാണോ സജിയേട്ടനാണോ, പഴയ ഫോട്ടോ ഏതാണ്ട് അറിയില്ല. വസന്തച്ചമ്മ,
അതാ.
വസന്തല്യമ്മ, അമ്മായി, അമ്മ. ഇത് ശാരദ വല്യമ്മ ആരെങ്കിലൊക്കെ ആയിരിക്കും, കാണില്ല.
നേരെ കാണില്ല ഏട്ടാ.
ഇവര് 2-3 പേരെ കാണില്ല. സുശീലമ്മ ഉണ്ട് ഇതില്, കാണില്ല.
ലൈറ്റിന്റെ മുന്നിൽ കയറിക്കല്ലേ.
ഇത് പിന്നെ ഇത് കാണുന്നുണ്ടോ?
ആ
ഇത് അച്ചമ്മ,
അച്ഛൻ.
അച്ചച്ചൻ.
അതോ കാണില്ല.
ഇത് മീനാട്ടമ്മയാണ്, പക്ഷെ ക്ലിയർ ഇല്ല.
മീനാട്ടമ്മ ഫോട്ടോ ഉണ്ടോ ഏട്ടാ?
ഇവിടെ ഉണ്ടല്ലോ, പുറത്തുണ്ടല്ലോ.
ഇവിടെ ഉണ്ടല്ലോ.
കുഞ്ഞുട്ടമ്മാമ.
എവിടെ?
ഇതാ അച്ഛൻ്റെ വലിയ അമ്മാവൻ. പൊന്നുലിച്ച് നോക്കടാ,
ഏതാ കാണ്ട്
കാണുന്നുണ്ടോ ക്ലിയർ ആയിട്ട്? അടുത്ത നോക്കടി പൊന്നുലി.
ആരാന്നറിയില്ല.
ഇതോ, ഇത് പൊന്നുലിച്ച്.
ഞാൻ നോക്കിയിട്ടാണ്.
ആരാന്ന്? ഏ എന്നാ ആരാ?
അടുത്തത് നോക്ക് സത്യ, വീഡിയോ ലെങ്ത് കൂടും, ലെങ്ത് കൂടും.
പറ. കണ്ടോ, ആൾക്കറിയില്ല.
കട്ട് ചെയ്തിട്ട് എടുക്കും കൂടി.
ആ
കൊല്ലത്തില്.
ഓണാക്കിയോ?
കണ്ടിട്ട് മനസ്സിലായില്ല.
ഇത് കുറുമ്പമ്മായി, ആരറിയോ? ശശിയേട്ടൻ്റെ അച്ഛൻ, അതായത് ഇവരുടെ ശശിയേട്ടൻ്റെ അച്ഛമ്മ എന്ന് പറയുന്നത്.
അച്ഛന്റെ അച്ഛമ്മ.
ആ കുഞ്ഞുട്ടമാമയുടെ അമ്മ, ദീപ ചേച്ചിയുടെയും.
ഇതെവിടെ അമ്മ എപ്പോഴും പറയാറുണ്ട്, ഇവരൊന്നും കാണട്ടെ.
ഇതാ കുറുമ്പമ്മായി.
ഓഹോ.
ഇതാരവിടെ നിൽക്കണം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ?
ആരാ?
എനിക്ക് മനസ്സിലായിട്ടില്ല.
ഞാൻ പറഞ്ഞുതരാം.
നിൽക്കും അങ്ങനെ എല്ലാവരും നിങ്ങൾക്ക് അറിയാം. ഇത് ഇവിടുത്തെ ഇത്
അത് ആരാന്നറിയില്ല.
ഇതേ അച്ഛനല്ലേ ചോദിച്ചേ, ഇതാണ് ചോദിച്ചേ.
അത് പിന്നെ മീനാട്ടപ്പട ആരോ കുടുംബത്തിലുള്ള.
ആ, ഞാനും പറഞ്ഞു മനസ്സിലായിട്ടില്ലാന്ന്. എനിക്കറിയാത്തവരെ ഞങ്ങളെടുത്ത് ചോദിക്കാം.
അപ്പൊ നിങ്ങൾക്ക് അറിയണ്ടാവില്ലേ?
മനോജേട്ടൻ്റെ അച്ഛൻ. പിന്നെ ഇത് അമ്മായിയുടെ ദാസേട്ടൻ്റെ അച്ഛനല്ലേ, തങ്കപ്പ മാമ.
ആ.
എന്റെ പേരിലും ചോട്ടുണ്ടോ? ഇത് വാസച്ച അട്ടപ്പാടി അടിച്ച.
ആ.
സത്യം നേരെ നോക്കണ അട്ടപ്പാടി അടിച്ച് നോക്ക്. മങ്കയ്ക്ക് മനസ്സിലായത് അട്ടപ്പാടി അച്ഛല്ലേ?
ഇങ്ങനെ
അട്ടപ്പാടിയത്തെ വെള്ളയും വെള്ളയും. ഇതാ കുട്ടേട്ടനും പിന്നെ എല്ലാവരും ഉള്ള ഫോട്ടോ ആണ്, പക്ഷെ അത് ക്ലിയർ അല്ല.
നോക്കട്ടെ.
കുട്ടിപ്പാടൊക്കെ ഉണ്ട് ഇതില്, ചിലപ്പോ കുഞ്ഞിത്തേട്ടനും ഉണ്ടാവും. അതിൽ ക്ലിയർ ഇല്ല, മാറ്റേ നോക്കട്ടെ. ഇതാ കാണിച്ചു തരാം കേട്ടോ. അന്ന് നമ്മുടെ മുമ്പത്തെ റോഡാണിത്.
ഏത് വണ്ടി?
എന്താ ഇവിടെ ചിരിക്കണേ?
നാഷണൽ ഹൈവേ ആണ്. കുഞ്ഞുതേട്ടനെ പറഞ്ഞപ്പോ ചിരിച്ചിക്കാണ്. ഇത് നോക്കാ, ഇത് നോക്ക്, എന്റെ അച്ഛൻ അച്ഛല്ല കേട്ടോ.
അന്റെ അച്ഛൻ.
സൂം ചെയ്തോത്തെ ഓള് വെറുതെ ചിരിക്കാണ്. ഇത് നോക്ക്, ഇത് നോക്ക്, നിക്ക് ഞാൻ കാണിച്ചുതരാം. സത്യം ഓണാക്കിനോ? ഇത് സൂം ചെയ്യ്, ഞാൻ ഓരോരുത്തരെ കാണിച്ചുതരാം. ഇത് കുട്ടേട്ടൻ,
ആ.
പിന്നെ ഇത് സതീശേട്ടൻ,
ആ.
പിന്നെ ഇത് എനിക്ക് ഫോണിൽ നോക്കിയാലേ കാണുന്നുള്ളൂ. അതാ അവിടുത്തെ കണ്ണേട്ടന് ദാസേട്ടനവരാണ്, അല്ല കണ്ണേട്ടനാണ്.
ഇതാ വിനുമാമ.
അപ്പുറത്ത് വിനുമാമ, ഇത് പ്രകാശേട്ടനാ ദാസേട്ടനാ, മാറി നോക്കട്ടെ. ഇത് ദാസേട്ടൻ, ഇത് അവിടുത്തെ നിശ്ചയിച്ചല്ലേ അമ്മ.
മിഷണ്ട് പിന്നെ
ഇപ്പുറത്ത് ദാ സിന്ധു ചേച്ചി, സൈ ചേച്ചി, പിന്നെ ഇപ്പുറത്ത് ദാ പ്രകാശേട്ടൻ.
സന്ധ്യ ഉണ്ട്.
പ്രകാശേട്ടൻ ദേ തലക്കൊറ്റയ്ക്ക്
ഇരിക്കണതാ.
ദാ അതിന് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസ് ഉണ്ടമ്മ.
അപ്പൊ അതൊന്നും നീ കണ്ടിട്ടില്ലേ?
ഇല്ലേ, അന്ന് ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ.
അതാ.
ഉണ്ട്, കാണിച്ചുതരാം.
അന്റെ അമ്മടെ ഫോട്ടോ ഉണ്ട് ഇത്ര.
ചെറുതാകുമ്പോ എന്റെ അത്ര പോരുമ്പോഴുള്ള ഫോട്ടോ കാണിച്ചുതരാം കേട്ടോ.
അന്റെ എത്ര തോന്നല്ലേ, ഇത്രയല്ലേ ഉള്ളൂ.
എടുക്ക് അമ്മ. ഇതാരറിയോ താലി കെട്ടണത്?
അന്റെ അച്ഛനെ
ആ
തന്തയ്ക്ക് വിളി കേട്ടില്ലേ അപ്പൊ തന്നെ?
ഇനി മതി, ഇനി മതി.
അപ്പൊക്ക് ചേച്ചി വിളിക്കാൻ മുട്ടിട്ട് പോയി.
അമ്മ அப்படியெல்லாம் சொல்லக்கூடாது. ഞങ്ങൾ ഇങ്ങ യൂട്യൂബ് വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് தெரியாதியா?
ഇതാക്കണം ഇതാക്കണം. ഇത് ഫസ്റ്റ് വെക്കണ്ട് ദാസേട്ടൻ.
തമിഴ് തമിഴ്
അല്ല, ആ ഫസ്റ്റ് ദാസേട്ടൻ, സതീഷേട്ടൻ, അതാ ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചി. ഇവിടെ എവിടെ VN ചേച്ചി ഉണ്ട്. ഇതാ ഈ ഉടുപ്പ് എനിക്ക് കിട്ടുന്നേ, ഇതേമാതിരത്തെ ഒരു ഉടുപ്പേ അവസാനം ഉണ്ട്. ഞാൻ കാണിച്ചു ഞങ്ങൾ മൂന്ന് കുഞ്ഞുത്തേട്ടനും ബീനേച്ചിയും ബിന്ദുചേച്ചിയും നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് ഇതേപോലത്തെ.
അത് ഉണങ്ങിക്കോളൂ.
സന്ധ്യ ചേച്ചി നോക്ക്, എന്റെ അമ്മ
ഇവര് മൂന്നാളും നിൽക്കുന്ന ഫോട്ടോ ഉണ്ടായില്ലേ?
ഏതല്ലേ?
വേഷമായി അച്ഛൻ. ഇതാ സുശീലമ്മ.
എവിടെ?
ഇതാ പണ്ടത്തെ തറവാടത്തെ ഇത് കണ്ടോ, ഓലയൊക്കെ പട്ടക മേഞ്ഞിട്ടുള്ള ഒരു വീട്. തറവാട് ഇങ്ങനെ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ഇതാ ഇവിടെ ഒരുപാട് പേരുണ്ട്. നമുക്ക് അവരൊന്നും പറയാതെ നമുക്ക് ഇപ്പുറത്തേക്ക് പോവാം. അറിയില്ലേ? ഇതൊക്കെ
എനിക്കറിയില്ലേന്ന്.
ഇതാരൊക്കെ പറഞ്ഞു കേട്ടോ. വിജയ് ചേട്ടൻ, വിജയ് ചേട്ടൻ ചേച്ചി, പിന്നെ അമ്മായി, പിന്നല്ലേ കുട്ടേട്ടൻ, സതീഷേട്ടൻ, ദാസേട്ടൻ, വിനേട്ടൻ.
വിജയ് ചേട്ടനമ്മ.
വിനേട്ടൻ നോക്ക് നോക്ക്.
ഇത് നേരെ കാണില്ല അതടി.
ഇതാ ബിന്ദേച്ചിയുടെ മുഖം പോയടാ.
അപ്പോഴേക്ക് ആര്യം പോയി.
ബീനേച്ചിയുടെ മുഖം ഉണ്ടേ. ഈ ഡ്രസ്സും ഈ ഡ്രസ്സും നോക്കിക്കടാ, വങ്കട ഡ്രസ്സും.
അതിന് അമ്മയാണത്.
ശരിയാണ് ഗൈസ്, നോക്കൂ നോക്കൂ നോക്കൂ.
ഞാൻ കാണിച്ചത് നോക്കിക്കോ, ഒരേ മാതിരില്ലേ ഏകദേശം.
ആ, അതെ അതെ.
കുഞ്ഞിത്ത് നിക്കണ.
മുടി മാത്രമുള്ള മാറ്റം കിട്ടിയിട്ടുണ്ട്. എന്നെ കുറച്ച് മുടി ഇങ്ങനെ മുമ്പിൽ കിട്ടാ മതി.
നോക്കിയൊക്കെ നിക്കുന്നത് കുഞ്ഞു തന്നല്ലത് നാട്ടിലുള്ള
അതോ ആ കുഞ്ഞുതേട്ടനെ കണ്ട ആദുവിന്റെ മാതിരില്ലേ? ആദു പോയി അപ്പയ്ക്കും.
ആ പോയോ?
ബിന്ദേച്ചിന് മാത്രം കാണാല്ല.
ആയിരത്തി കാണിച്ചെടുത്താ ചേർന്നു വിളിച്ച്.
അതിന് കുഞ്ഞിത്ത് നല്ല വെളുപ്പുണ്ടേ.
വല്യമ്മയെ കണ്ടല്ലോ ഇതില്.
ഇനി മാർക്കി.
ദാ ഇനി വല്യമ്മതാ അച്ചമ്മ.
ഞാൻ അറിയില്ലേ, കാണില്ല.
ഇതൊക്കെ മാഞ്ഞു പോയി. ഇത് അതില് കുഞ്ഞുതേട്ടണ്ടേ, അതിലും ചെറിയ കുട്ടിയാകുമ്പോഴത് അത് ഇതിനേക്കാളും ചെറുത്, ഇതിനേക്കാളും ചെറുതാ.
ദാ കുഞ്ഞിത്ത് ചെറിയ കുട്ടി ഇതാ. ബീന, ബിന്ദു, കുഞ്ഞിത്ത്.
ബീന, ബിന്ദു, കുഞ്ഞുത്ത്, ബിന്ദു, ബീന, കുഞ്ഞുത്താവും.
അത് ആ പിന്നെ അച്ചമ്മ.
അത് കിട്ടിയില്ല, അത് പോയി, അത് പോട്ടെ.
അച്ചമ്മ.
നല്ല ചെറുതായിരുന്നു അത്.
ഇതൊക്കെ രണ്ടുപേരും ഒപ്പുള്ള
ഇതാണ്. ഇത് മീനാട്ടമ്മ.
ഇതാരമ്മ? അതൊക്കെ മനസ്സിലായി. ഇതാരാ ഇത്? ഇത്
അത് മീനാട്ടമ്മയുടെ അനിയത്തി, അമ്മമ്മയുടെ അനിയത്തി.
എവിടെ ഉള്ളത്? എടത്തനാട്ടിലുള്ളതോ?
അല്ല, തെങ്കരുള്ളത്.
ആ
അതരാ.
എന്താ ചേറുകുളം, ചേറുകുളം, തെങ്കരയൊക്കെ ചേറുകുളം. ഇത് പിന്നെ ചെറിയ.
ഇത് മണ്ണാർക്കാടത്തെ അച്ഛമ്മ. യുവമിഥുനങ്ങൾ.
ഇതൊക്കെ വേറെ ഫോട്ടോ ആയപ്പോഴേക്ക് ഇന്നത്തെ ഫോട്ടോ ഒക്കെ.
അതൊക്കെ ഞാൻ കണ്ടതാണ്.
ആ സൈഡിന് അതേമാതിരി ഉണ്ടല്ലോ.
ആര്?
അതാ സൈഡിൽ നിൽക്കണത്.
ഇതോ വിനുമാമയാണ്.
ആ അല്ലേ, ഏട്ടന് അതേമാതിരി അല്ലേ?
അത്രയൊന്നുമില്ല, ചെറുതായിട്ട് ഉണ്ടാവും. ഇത് നമ്മളൊന്ന് വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന വഴി പണ്ടത്തെ പാടാർന്നു വീട്ടിൽ ഏറ്റവും താഴെ. നമ്മളിപ്പോൾ വാഴ, അവിടെയൊക്കെ വാഴയല്ലേ, ഇപ്പൊ നെല്ലൊക്കെ അന്ന്. ഇത് പോയി.
ഇതാരാ?
ഇതാരാ?
അത് പ്രീതി ഉഷമ്മടെ.
ചേച്ചി. ഇത് പിന്നെ വീട്ടിലത്തെ.
അപ്പൊ പോവണ്ട കേട്ടോ.
ഈ ഫോട്ടോ ഇവിടെ.
ഉഷമ്മടെ. ഇത് ഉഷമ്മല്ലേ അമ്മ?
ഇതൊക്കെ വീട്ടിലത്തെ, ഇതൊക്കെ വീട്ടിൽ നടത്തി.
സോനും ബാവയുടെ ഒക്കെ.
ഇതോമ ചൊറുക്ക്.
സത്യം ഇത് വെച്ചിട്ട് നമുക്ക് മറ്റേത് എടുക്കണം അല്ലേ?
തളിരണിഞ്ഞൊരു.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.